ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, മുതിരയാണ്. അപ്പോൾ ഞാനിത് കഴുകി ഉണക്കി വെച്ചതാണ്. ഇത് നമുക്കിനി ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കണം. പണ്ട് കാലത്തൊക്കെ തയ്യാറാക്കിയിരുന്ന ഒരു നാടൻ വിഭവമാണ്. ഇപ്പോഴും ഇതിങ്ങനെ നമ്മളെ നാട്ടിലൊന്നും കിട്ടാനില്ല. മുമ്പൊക്കെ ഇവിടെ കൃഷിയൊക്കെ ചെയ്ത് എല്ലാവരും മുതിരയൊക്കെ കറി വെച്ചിട്ടും അങ്ങനെയൊക്കെ കഴിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കടകളിൽ നിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത് ഞാൻ സപ്ലൈകോയിൽ പോയപ്പോൾ കണ്ട സമയത്ത് വാങ്ങിയതാണ്. ഇത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് ഏകദേശം ഒരു മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു കളറ് മാറി വരും. പിന്നെ ചെറുതായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് പൊട്ടുന്ന ഒച്ച കേൾക്കും. ആ സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് വാങ്ങാം. അതാ ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഇതിൻ്റെ ശരിക്കുള്ള പാകം ആയിട്ടുണ്ട്. ഞാൻ ഇത് തീ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ചൂട് പോകാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇത് വാങ്ങാൻ കിട്ടുന്നവരൊക്കെ വാങ്ങിയിട്ട് നല്ല ടേസ്റ്റിയുണ്ട്, പിന്നെ നല്ല ഹെൽത്തിയാണ്. ഇതൊക്കെ പണ്ട് കാലത്ത് കഴിക്കുന്ന ഭക്ഷണമാണല്ലോ. അപ്പോൾ ഇപ്പോഴുള്ള കുട്ടികൾക്കും പുതിയ തലമുറയിലെ ആൾക്കാർക്കൊന്നും ഇതറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഞാനിത് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു 2 അരി ഏലക്കായി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നന്നായി പൊടിഞ്ഞോളും. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പൊടി ആയിട്ട് വാങ്ങിയ ശർക്കരയാണ്. അപ്പോൾ നിങ്ങൾക്ക് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. മിക്സിയുടെ ജാറിൽ വേഗം പൊടിഞ്ഞ് കിട്ടാൻ നല്ലതാണ്. അപ്പോൾ വീണ്ടും ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അത് കണ്ടോ, നന്നായി ഒന്ന് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി നമുക്ക് കൈ കൊണ്ട് ഇത് ഉരുട്ടിയെടുക്കാം. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായയുടെ സ്നാക്സാണ്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്.
തേങ്ങ കുറച്ചുകൂടി നല്ലോണം ഉണ്ടായാൽ വേഗം ഉരുട്ടിയാവും. എൻ്റെ കയ്യിൽ തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ അത്രയേ എടുത്തുള്ളൂ. അപ്പോൾ വേഗം തന്നെ ഉരുട്ടിയെടുത്തിട്ട് വരാം. ഇത് ഞാൻ കുറച്ചേ തയ്യാറാക്കിയിട്ടുള്ളൂ. ഒരു 100-200 ഗ്രാം മുതിര മാത്രമേ ഞാനിതിനെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.